ശ്രദ്ധിച്ചിട്ടുണ്ട് വെറും പതിനായിരം ഇരുപതിനായിരം രൂപ മാസം ശമ്പളം ഉള്ളവരും രണ്ടും മൂന്നും കുട്ടികളും സന്തോഷമായിട്ട് ജീവിക്കുന്നു അതിനാണ് സാമ്പത്തിക അച്ചടക്കം ഇപ്പൊ എന്റെ അമ്മച്ചി എനിക്ക് നന്നായിട്ട് അറിയാം കുട്ടിക്കാലത്ത് കാക്കില വെളിച്ചെണ്ണ ആഴ്ച മേടിക്കുന്നത് കാക്കില വെളിച്ചെണ്ണ എന്നാൽ എല്ലാ കാര്യത്തിനും ടേസ്റ്റും ഉണ്ടാവും വരക്കണ്ടടുത്ത് വറക്കും എല്ലാത്തിനും ഒരു കരുതലുണ്ടാവും അതായത് ആഴ്ചയിൽ രണ്ടു കിലോ അരിയേ ഉണ്ടാവുള്ളൂ രണ്ടു കിലോ അരിയായിരിക്കും അത് ഒരു നാഴേ കൂടില്ല അങ്ങനെ വലിയൊരു അച്ചടക്കം അവർക്കുണ്ടായിരുന്നു എനിക്കൊന്ന് ഇന്നത്തെ തലമുറയ്ക്ക് എത്ര അച്ചടക്കം ഉണ്ടോ എന്ന് എനിക്കറിയില്ല ബീഫ് ഞായറാഴ്ച മാത്രം മേടിക്കുന്നത് അരക്കിലും ഇറച്ചിയാ വീട്ടി മേടിക്കുന്നത് ഞായറാഴ്ച പള്ളിന്ന് അപ്പം ഈ അരക്കിലിറച്ചി മേടിച്ചോട്ട് വരുമ്പോ നമുക്കൊരു സന്തോഷമുണ്ട് എന്താ അപ്പൻ ബീഫ് കൂട്ടില്ല ബാക്കി എല്ലാരും കഴിക്കും പക്ഷെ ഈ അരക്കിലും ഇറച്ചി ഞാൻ ആൾക്കൊണ്ട് ഈ ആരും ബീഫക്കാരും ചെറുപ്പം കാണും ഉണയാൻ വേണ്ടി അപ്പൊ അപ്പ ചിന്തിച്ചാൽ ചില ഉരുളക്കിഴങ്ങ് സവോളായി കൂട്ടും കൂട്ടിട്ടൊരു പെരളം കറി വെക്കും അപ്പൊ നിങ്ങൾക്ക് പറഞ്ഞാൽ വിശ്വസിക്കില്ല രാവിലെ സ്കൂളിൽ കൊണ്ടുപോകാൻ ആ ചോറിന്റെ അറ്റത്ത് അമ്മച്ചി ആ സ്നേഹം കൊണ്ട് ചില കരിഞ്ഞ ഒരത്തറച്ചി ഇല്ലേ ശങ്കരം മൂലയ്ക്ക് വെച്ചേക്കും ബാക്കിയാ ഇന്നൊക്കെ അങ്ങനെ ഇന്നൊക്കെ ഓരോരുത്തർ വേലുവല ഇറച്ചി ഒരാഴ്ച മേടിച്ചിട്ട് അങ്ങ് തിന്നുക മറ്റേത് കൊതിക്കുന്ന ഒരു കാലമില്ലേ ഈ കൊതിച്ച് ജീവിച്ചവരെല്ലാം അതിനോട് ഒരു വില കരുത് കൊതിക്കണോ നമ്മൾ അവര് എനിക്ക് പറയുന്നത് ഇന്നത്തെ ജനറേഷൻ ഏറ്റവും വലിയ പറയില്ല അനിക്കൊക്കെ അടിമയാണെന്ന് പറഞ്ഞത് ഒക്കെ ഒന്നും കൊതിയില്ല